Hello guys, my travel മൊമെന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Kashmir ഇലാണ്. Kashmir ഇൽ ഹരിപർബത്ത് ഫോർട്ടിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ ഇതാണ് ഹരിപർബത്ത് ഫോർട്ടിലേക്കുള്ള റോഡ്. ഒരു ചെറിയ ഇടുങ്ങിയ റോഡാണ് കേട്ടോ. മലൻ്റെ മുകളിലാണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്യുന്നത് Srinagar ഇലാണ്. Srinagar ഇൽ നിന്ന് ഒരു 15 കിലോമീറ്റർ മാറിയിട്ടാണ് ഹരിപർബത്ത് fort സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടേക്കുള്ള എൻട്രി ഫീ വരുന്നത് നമുക്ക് ഒരാൾക്ക് 50 രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഫോർട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് അവിടുത്തെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഹിസ്റ്ററി ഓഫ് fort എന്ന് പറഞ്ഞാണ്ട് അതിൻ്റെ ഹിസ്റ്ററി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കോട്ടയ്ക്ക് തുടക്കം കുറിച്ചത് 1590-ൽ മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബർ ചക്രവർത്തിയാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന കോട്ട സുജാ ഷാ ദുറാനിയുടെ ഭരണകാലത്ത് 1808-ല് അഫ്ഗാൻ ഗവർണറായിരുന്ന അറ്റാ മുഹമ്മദ് ഖാനാണ് ഈ കോട്ട പണിയഴിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഈ വാട്ടർ ടാങ്കിൻ്റെ സൈഡിൽ കൂടെയാണ് വേ ടു fort എന്ന് പറഞ്ഞുകൊണ്ടുള്ള ബോർഡില്ലേ, അതിൻ്റെ സൈഡിൽ കൂടെയാണ് കോട്ടയ്ക്ക് പോവുക. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നല്ല ചെക്കപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഗ്യാങ്ങിലുള്ള ആരെങ്കിലും ഒരു തിരിച്ചറിയൽ കാർഡോ എന്തെങ്കിലും രേഖ അവിടെ കൊടുക്കണം. അതിൻ്റെ ശേഷമാണ് അവർ നമ്മളെ കടത്തി വിടുന്നത്. അപ്പോൾ ഇങ്ങനെ മുകളിലേക്ക് ഇനി ഇങ്ങനെ സ്റ്റെപ്പുകൾ കയറി പോകണം. അല്ല,
ഹൃദയമിടിപ്പിന് കൂടുക.
ഹൃദയമിടിപ്പ് നമുക്ക് ശ്വാസം എടുക്കാനേ ചെറിയ ബുദ്ധിമുട്ട്, ഒന്നാമത് ഈ തണുപ്പൊക്കെ ആകുമ്പോൾ. ഓലൊക്കെ അവിടെ എത്തിയില്ലേ. അപ്പോൾ നമ്മളങ്ങനെ കുറച്ചങ്ങനെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് നല്ലൊരു വ്യൂ ഉണ്ട്. ഡാൽ ലേക്കിൻ്റെ നല്ലൊരു അടിപൊളി വ്യൂ. അതേപോലെ Srinagar സിറ്റി മുഴുവനായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അടിപൊളി വ്യൂ. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിലുണ്ടോ മഞ്ഞുമലകൾ. അപ്പോൾ ഇതാണ് കേട്ടോ കോട്ടൻ്റെ എൻട്രൻസ് വരുന്നത്. മെയിൻ ഡോർ ഇതാ വരുന്നത്. അവിടുത്തെ ഡോറൊക്കെ അടിപൊളി ഡോറാണ്. പിന്നെ അതേപോലെ അമ്പ് വിടാനുള്ള ഹോളുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ മരം കൊണ്ടുണ്ടാക്കിയ സ്റ്റെപ്പുകളാണ് കേട്ടോ കാണുന്നത്. കുറച്ച് ഭാഗത്തൊക്കെ കല്ല് കൊണ്ടുണ്ടാക്കിയത് കണ്ടു. ഈ മരം കൊണ്ടുണ്ടാക്കിയത് ഇപ്പോൾ പുതുതായിട്ടുണ്ടാക്കിയതാണ് തോന്നുന്നുണ്ട്. പിന്നെ അതേപോലെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ടാങ്ക് കാണുന്നുണ്ട്. അന്നത്തെ കാലത്ത് വെള്ളമൊക്കെ ശേഖരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായിരിക്കും. വെള്ളം ഇപ്പോൾ കുറവാണ്. അതിൽ
ഇപ്പൊ സന്തോഷായില്ലേ? എല്ലാം കണ്ടില്ലേ? Kashmir കണ്ടില്ലേ നമ്മള്?
നല്ല രസമുണ്ടല്ലേ വീടുകള്
ഏറെക്കുറെ എല്ലാ സൈഡും കാണും.
അല്ലേ?
Kashmir കണ്ടില്ലേ?
ഫോർട്ടല്ലേ, അപ്പൊ എല്ലാം കാണാൻ വേണ്ടിട്ടല്ലേ.
അതാ സംഭവം. മഞ്ഞുകളി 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 മഞ്ഞുകളി.
അത് പെരുത്ത കല്ലെറിയണ്.
മഞ്ഞ് കളിക്കാൻ നല്ല സുഖ. നാളൊക്കെ അപ്പോൾ കുറേ സാധനങ്ങൾ വാങ്ങേണ്ടി വരും. നാളെയാണ് മഞ്ഞ്, ശരിക്കുള്ള മഞ്ഞ് കാണാൻ പോണേ. മസ്ജിദാട്ടത്, പള്ളി.
പറഞ്ഞിട്ടില്ല, ഞാൻ മേളിക്ക് ഓടി കയറിയത്.
എങ്ങനെ ഭയങ്കര
ഇതിനുള്ളിൽ കൂടെ ചാടി പോയാൽ നല്ല വ്യൂ അതിൻ്റെ ഉള്ളില്. പക്ക സ്പോട്ട്.
അവിടെ ഇങ്ങോട്ട് കയറി
ഇതിനുള്ളിൽ കൂടെ ചാടി പോവാ, ഒരു മോളിൽ കയറുക, നല്ല വ്യൂ ഉണ്ട്.
ഇതോ പോയേക്കാ ഡോക്ടറെ.
ഇതിനുള്ളിൽ കൂടെ ചാടി വെക്കും, എന്നിട്ട് മോളിൽ പോയി നല്ല സ്പോട്ടാണ്. ചോട്ട് പിടിച്ച്
വേണോ പള്ളിയാട്ടോ കോട്ടൻ്റെ ഉള്ളിലത്തെ.
എവിടെ പള്ളിയുണ്ടാവും അവിടെ കൊണ്ടുവരും.
അയ്യോ, ഇതൊക്കെ പുതിയ മരങ്ങൾ വെച്ച് ചെയ്തതാണ്. ഇതൊക്കെ ഇപ്പം അടുത്ത് പണിതാണ് കേട്ടോ ഈ മരങ്ങളൊക്കെ. പഴയതൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട്. ഓ എൻ്റെ മോനെ, എന്താ വ്യൂ! ഇവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ കഴിച്ചിരുന്ന മഞ്ഞില്. ബാങ്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ നേരത്തെ അവിടുന്ന് കയറുമ്പോൾ തുടങ്ങിയ ബാങ്കാ.
ഏറ്റവും വേറൊരു അമ്പലമുണ്ട്.
ഓ ഓക്കെ.
അതെന്താന്നറിയോ?
ഇവിടെ ഒരു ഗുരുദ്വാര കേട്ടോ, ഗുരുദ്വാരയ്ക്ക് ഇങ്ങനെ പോകും. ഈ കവർട്ട് മുടിയൊക്കെ ലൈറ്റുകളാണ്. നല്ല മഞ്ഞുള്ള സ്ഥലം, നല്ല അടിപൊളി.
ഇതിങ്ങനെ ഓരോ സൈഡിലേക്കും ഉണ്ട് കേട്ടോ, നാല് സൈഡിലേക്കും ഉണ്ടാവും. ഇത് നമ്മൾ മൂന്നാമത്തെ സൈഡാണ് കാണുന്നത്. മൂന്നാമത്തെ അല്ല, രണ്ടാമത്തെ. ഇനി മൂന്നാമത്തെ അവിടെ ഉണ്ട്. സംഭവം അടിപൊളി, ഒന്നും പറയാനില്ല. ഒക്കെ നല്ല നല്ല വ്യൂ.
ഇത് രാത്രി നല്ല രസമായിരിക്കും.
ഇവിടെ ഡബിളാ ലൈറ്റ് ഇടേ, നൈറ്റ് സെറ്റായിരിക്കും. ഇത് മൂന്നാമത്തെ സൈഡ്. ഓ, ഇതിപ്പോ നമ്മൾ വന്ന് കയറി വന്ന സ്ഥലം കേട്ടോ.
കഴിഞ്ഞ അവിടൊക്കെ പോയതാ.
video ഇതാണ് ഇവിടെയുള്ള മ്യൂസിയങ്ങളൊക്കെ. അവിടെ എന്തൊക്കെയാ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഈ കോട്ടയൊന്നും അധികം നമ്മുടെ ഇവിടെ എടുക്കുന്ന പാക്കേജിലൊന്നും ചെയ്യാറില്ല കേട്ടോ. അധികം പാക്കേജിലൊന്നും ഉണ്ടാവാറില്ല എന്നാ കേട്ടത്. ഇതൊക്കെ കാണേണ്ട ഓരോ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കോട്ടയൊക്കെ കറങ്ങി കണ്ടു. ഇനി റിട്ടേൺ പോവാണ്. അപ്പോൾ കോട്ടൻ്റെ video നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ video ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ.